بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. സദഖല്ലാഹുൽ അളീം. പ്രിയ സുഹൃത്തുക്കളെ, സൂറത്തുൽ നഷ്റഹ്, അലം നഷ്റഹ് സൂറത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ദേഷ്യപ്പെടുന്നവരും കോപം അധികരിച്ചവരും പഠിക്കുന്ന മക്കൾ തുടങ്ങിയ ആളുകളൊക്കെയും ഇത് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാര ശേഷം പതിനൊന്ന് തവണയായി എല്ലാ ദിവസവും ഓതിക്കഴിഞ്ഞാൽ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ പഠനത്തിൽ പുരോഗതിയും നല്ല കൂർമ്മ ബുദ്ധിയും ഏതും ഉൾക്കൊള്ളാൻ പറ്റുന്ന നല്ല ഒരു വിശാല മനസ്സും അവർക്കുണ്ടാകുന്നതാണ്. പരീക്ഷയോടടുത്ത് നിൽക്കുന്ന മക്കളാണെങ്കിൽ അവർ ഇത് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ സൂറത്ത് ധാരാളം ചൊല്ലുകയും നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഊതുകയും ചെയ്യുക, അതോടുകൂടെ പഠിക്കുകയും ചെയ്യുക. എന്നാൽ ഈ പഠിച്ചതെല്ലാം എക്സാമിന് വരുന്ന ഓരോ ചോദ്യങ്ങൾക്കും നല്ല രീതിയിൽ ആൻസർ എഴുതാൻ വലിയൊരു തൗഫീഖ് ഇതോതുന്നത് കൊണ്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, ഉസ്താദുമാർ തുടങ്ങിയ അധ്യാപകരായിട്ടുള്ള എല്ലാവർക്കും ഇത് ഓതിയാൽ അവർ പഠിച്ചതും അവർ പഠിക്കുന്നതും എല്ലാം അവരുടെ മനസ്സിൽ നിലനിൽക്കുന്നതാണ്. മറവി അവനെ ബാധിക്കുക പോലുമില്ല. ഇത് ഓതുന്നവർക്ക് ഉസ്താദുമാരെയും ക്ലാസ് എടുക്കുന്ന ടീച്ചർമാരെ ആയാലും മാതാപിതാക്കളെ ആയാലും അവർ ഏത് കാര്യം നല്ലത് പറയുമ്പോഴും അത് ഉൾക്കൊള്ളാനുള്ള നല്ലൊരു മനസ്സവർക്കുണ്ടാകുന്നതാണ്. ഇത് ആര് പതിവാക്കുന്നുവോ അവൻ്റെ കൂടെ ക്ഷമ എന്ന ഒരു നല്ല സ്വഭാവശീലം ഉണ്ടാകുന്നതാണ്. നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാക്കി ഇത് എല്ലാ ദിവസവും ഓതാൻ അങ്ങനെ കഴിയില്ലെങ്കിൽ അഞ്ചു നേരം നാം നിസ്കരിക്കുന്നവരാണല്ലോ. ഈ അഞ്ചു നേരത്തെ നിസ്കാരത്തിലും രണ്ട് റക്അത്തിൽ വെച്ച് ഈ സൂറത്ത് ഓതാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിലും ഇത് ഓതിക്കഴിഞ്ഞാൽ വളരെ വലിയ ഒരു നേട്ടം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.